സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പതിനേഴ് മാസത്തെ കുടിശ്ശികയിരിക്കെ കെട്ടിട നിർമ്മാണ പെൻഷൻ ഒരു മാസത്തെ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ വാർത്തകൾ വല്ലതും ഉണ്ടോ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നതുകൊണ്ട് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പതിനേഴ് മാസത്തെ കുടിശ്ശികയിരിക്കെ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡ് പെൻഷൻ ഒരു മാസത്തേത് ഇന്നലെ മുതൽ വിതരണം ചെയ്തു. ആയിരത്തി അറുന്നൂറ് രൂപ ഇതിനകം തന്നെ പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും. തുക ലഭിച്ചിട്ടുള്ള ആളുകളൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പരിഗണന ക്ഷേമ പെൻഷൻകാരോട് മാത്രമാണ്, കാരണം അതാണ് വോട്ട് ബാങ്ക്. ക്ഷേമനിധിയോട് മുഖം തിരിച്ചിരിക്കുകയാണ് സർക്കാർ. മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കാത്ത് ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഉൾപ്പെടെയുള്ള ഭരണപക്ഷ നേതാക്കൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെ പറ്റി പറയാറുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ വിവിധ ക്ഷേമ ബോർഡുകളിലെ പെൻഷനും വിരമിക്കൽ ആനുകൂല്യവും അതുപോലെ തന്നെ മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഏഴ് വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തുടരുകയാണ്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ നാനൂറ്റി അൻപത് കോടി രൂപ കൊടുക്കാനുള്ളപ്പോൾ ഇന്നലെ സർക്കാർ ഈ ഇനത്തിൽ അനുവദിച്ചത് മുപ്പത് കോടി രൂപ മാത്രം. ആനുകൂല്യം കാത്തിരിക്കുന്ന മൂന്ന് ലക്ഷം പേരിൽ അതും കിട്ടാതെ മരണപ്പെട്ടവർ നിരവധി പേരുണ്ട്. മൂന്ന് ദശാംശം എട്ട് ലക്ഷം പെൻഷൻകാരുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഒരു മാസത്തേത് വിതരണം ചെയ്തപ്പോൾ പതിനാറ് മാസത്തെ കുടിശ്ശിക ഇനിയുമുണ്ട്. ഇനിയും നൽകാനുള്ളത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. തീർന്നില്ല, സംസ്ഥാനത്തെ മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ട് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ജോലിയെടുക്കുന്ന കാലത്ത് അറുപത് വയസ്സാകുമ്പോൾ പെൻഷൻ ഉറപ്പായും ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലും വിരമിക്കൽ ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും എന്നുള്ള പ്രതീക്ഷകളിലും ചോര നീരാക്കി എടുത്തിട്ടുള്ള കൂലിയുടെ ഒരു അംശം അടച്ചു നേടിയിട്ടുള്ള ക്ഷേമ ബോർഡ് പെൻഷനുകളാണ് മുടങ്ങിക്കിടക്കുന്നത്. ആനുകൂല്യങ്ങളും പെൻഷനും ലഭിക്കാതെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷൻ നൽകുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹ്യ സുരക്ഷ പെൻഷനോടൊപ്പം സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമനിധി പെൻഷനായി നൽകുന്നവ. കർഷക പെൻഷൻ, മത്സ്യ മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ തുടങ്ങി പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളാണ് സർക്കാർ ഇത്തരത്തിൽ നൽകുന്നത്. ക്ഷേമനിധി ബോർഡുകൾ അംഗങ്ങളിൽ നിന്ന് അംശാദായവും സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഉൾപ്പെടെയുള്ളവ ഈ വിഭാഗത്തിൽ ഉള്ളവയാണ്. ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അൻപത്തിയാറായിരം പെൻഷൻ ഗുണഭോക്താക്കളുള്ള കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ട് മാസത്തെ ആനുകൂല്യമാണ് കുടിശ്ശികയുള്ളത്.
റേഷൻ വ്യാപാരി ക്ഷേമനിധിയിൽ ഒന്നര കോടി രൂപയിലേറെ കുടിശ്ശിക നൽകാനുണ്ട്. മരണാനന്തര സഹായം ഇരുപത് ലക്ഷത്തോളം രൂപ ഇവർക്ക് നൽകാനുണ്ട്. ഈറ്റ, കാട്ടുവള്ളി, തഴ തൊഴിലാളി, ബീഡി സിഗരറ്റ് തൊഴിലാളി, ചെറുകിട തോട്ടം തൊഴിലാളി, തയ്യൽ തൊഴിലാളി, കയർ തൊഴിലാളി, മത്സ്യത്തൊഴിലാളി, മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമനിധി തുടങ്ങിയ വിവിധ ക്ഷേമനിധി ബോർഡുകൾ പെൻഷൻ നൽകുന്നുണ്ട് എങ്കിലും മറ്റ് ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധി ബോർഡുകളെ ലയിപ്പിച്ച് ചെലവുകൾ കുറക്കാനാണ് ധനവകുപ്പിന്റെ പുതിയ പദ്ധതി. പൂർണ്ണമായും നടപ്പിലാക്കാൻ ഇതുവരെ ഇതിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരം ക്ഷേമനിധി ബോർഡുകളിൽ നിയമിക്കപ്പെട്ട പാർട്ടി അംഗങ്ങളായിട്ടുള്ള ചെയർമാൻമാരും ബോർഡ് അംഗങ്ങൾക്കുമുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും മുടങ്ങാതെ സർക്കാർ നൽകുന്നുമുണ്ട്. നിലമ്പൂർ ഇലക്ഷൻ അടുത്ത് നിൽക്കെ ഇനി ക്ഷേമ പെൻഷൻ വിതരണമാണ് പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ അത്തരമൊരു അറിയിപ്പ് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഒരു മാസത്തേത് മാത്രമാണുള്ളത്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ക്ഷേമനിധി പെൻഷൻ ജൂൺ മാസത്തേത് നേരത്തെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചിട്ടുണ്ടോ, അത് വിതരണം തുടങ്ങുമോ എന്നൊക്കെ നാളെ നാളെ കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. പെൻഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും Mustering നിർബന്ധമായിട്ടും ചെയ്യണം. അത് ക്ഷേമ ബോർഡുകളായാലും സമൂഹ സുരക്ഷാ പെൻഷനുകളായാലും Mustering ചെയ്താൽ മാത്രമേ പെൻഷൻ തുടർന്ന് അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ. ബൈ.